വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന ബൈക്ക് മോഷണ സംഘത്തിനെതിരെ പോലീസ് നടപടികൾ ശക്തമാക്കി. ഇരുപത് ദിവസത്തിനിടെ ഒമ്പത് വിദ്യാർത്ഥികളെയാണ് ഇരുപത്തി ആറ് ബൈക്കടക്കം പോലീസ് പിടികൂടിയത്. ആർഭാട ജീവിതത്തിനു വേണ്ടി മോഷണം തൊഴിലാക്കിയ കുട്ടികളെ രക്ഷാകർത്താക്കൾ ശ്രദ്ധിക്കാത്തതാണ് ഈ പുതിയ പ്രവണതയ്ക്ക് കാരണമാകുന്നതെന്ന് പോലീസ് പറയുന്നു.
മോഷ്ടിച്ച ഏഴ് ബൈക്കുകളുമായി കഴിഞ്ഞ ദിവസം നല്ലളത്ത് രണ്ട് വിദ്യാർത്ഥികൾ കൂടി പിടിയിലായതോടെ ഇരുപത് ദിവസത്തിനിടെ അറസ്റ്റിലായത് ഒൻപത് വിദ്യാർത്ഥികൾ. കണ്ടെടുത്ത ബൈക്കുകളുടെ എണ്ണം ഇതുവരെ ഇരുപത്തൊമ്പത്. ഇക്കണക്കിന് പോയാൽ ഒരു മാസത്തിനുള്ളിൽ നല്ലളം പോലീസ് സ്റ്റേഷൻ ബൈക്കുകൾ കൊണ്ട് നിറയും. കാരണം അത്ര കണ്ട് വർദ്ധിച്ചിരിക്കുന്നു കുട്ടിക്കള്ളന്മാരുടെ ബൈക്ക് മോഷണയജ്ഞം. ഫറാഖ് സ്വദേശി ഫിറോസ് ഖാൻ, കൊടുവള്ളി സ്വദേശി സിദ്ദീഖ് എന്നിവരാണ് ഏറ്റവും ഒടുവിൽ വലയിലായത്. അതിനു തൊട്ടുമുമ്പ് പറമ്പിൽ ബസാർ ഷംനാദ് മൻസിലിൽ ഷംനാദ്, കക്കോടി പടിഞ്ഞാറ്റുമുറി പൂതങ്ങരത്താഴം മുഹമ്മദ് ഷഹീദ് അലി എന്നിവരെ പിടികൂടിയിരുന്നു. ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് പുതിയ രണ്ട് കുട്ടി മോഷ്ടാക്കളെ പിടികൂടാനായത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മോഷ്ടിച്ചെടുക്കുന്ന ബൈക്കുകൾ നാലായിരം മുതൽ ആറായിരം രൂപയ്ക്ക് വരെ വിൽപ്പന നടത്തുന്നതായിരുന്നു ഇവരുടെ രീതി. രേഖകൾ പിന്നീട് എത്തിച്ചു തരാമെന്ന വാഗ്ദാനത്തിലാണ് പലരും തുച്ഛമായ വിലക്ക് ബൈക്കുകൾ വാങ്ങിയത്. ചിലർക്ക് ബൈക്കുകൾ പണയത്തിന് നൽകുകയും ചെയ്തിരുന്നു. ബൈക്ക് വിറ്റ് കിട്ടുന്ന തുക ഉപയോഗിച്ച് വസ്ത്രങ്ങൾ വാങ്ങിയും ഇഷ്ടഭക്ഷണം കഴിച്ചും ആർഭാട ജീവിതം നയിക്കലായിരുന്നു കുട്ടിക്കള്ളന്മാരുടെ ലക്ഷ്യമെന്ന് Nallalam S I T K Binu പറഞ്ഞു. ബൈക്ക് മോഷ്ടാക്കളായ കുട്ടിക്കള്ളന്മാർ പെരുകുന്നതിന് പിന്നിലെ കാരണം അന്വേഷിച്ച് എങ്ങും പോകേണ്ടതില്ല. ആർഭാട ജീവിതം നയിക്കുവാനുള്ള പ്രേരണയേക്കാൾ രക്ഷിതാക്കളുടെ അശ്രദ്ധയാണ് ഈ പുതിയ പ്രവണതയ്ക്ക് പിന്നിൽ. കുട്ടികൾ പുതിയ ബൈക്കുകളും ആർഭാട രീതികളുമായി വീട്ടിലെത്തുമ്പോൾ അതിന്റെ ഉറവിടം ചോദിച്ച് മനസ്സിലാക്കുവാൻ പോലും മിക്ക രക്ഷിതാക്കളും തയ്യാറാകുന്നില്ല. പിടിയിലായ വിദ്യാർത്ഥികളിൽ പലരും സാമാന്യം മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളുള്ള വീടുകളിൽ നിന്നുള്ളവരോ ഉന്നത വിഷയ വിദ്യാർത്ഥികളോ ആണെന്നതും ശ്രദ്ധേയമാകുന്നുണ്ട്. തീവ്രവാദവും വിധ്വംസക പ്രവർത്തനങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മോഷ്ടിച്ചെടുക്കുന്ന ബൈക്കുകൾ ഉപയോഗിച്ച് അത്തരം സംഘങ്ങളിലേക്ക് കൂടി വിദ്യാർത്ഥികൾ ആകൃഷ്ടരായോ എന്ന അന്വേഷണവും അനിവാര്യമാണ്. News bureau, Kozhikode.